ഇനി നമുക്ക് സൂപ്പർ കമ്മലുകളും മോതിരങ്ങളും ഒക്കെ വാങ്ങാം. ഓരോ ഡ്രസ്സിനും മാച്ച് ചെയ്ത കമ്മലുകളൊക്കെ വാങ്ങാം. വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അത്രയ്ക്കും കൂടുതൽ സെലക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇരുപത് മുതൽ മുപ്പത് മുതൽ അതുപോലെ തന്നെ അൻപത് മുതൽ അങ്ങനെ ഒരുപാട് കമ്മലുകളും മോതിരങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. പത്ത് രൂപയ്ക്ക് വരെ കമ്മലുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഞ്ച് രൂപ മുതലാണ്. അങ്ങനെ ഞാൻ വീണ്ടും എസ് എം സ്ട്രീറ്റിലെത്തി. ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ ഷോപ്പാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എസ് എം സ്ട്രീറ്റ് നമുക്ക് കണ്ടാലും കണ്ടാലും മതിയാവില്ല എന്ന് നമുക്കറിയാം. അവിടുത്തെ ഏറ്റവും പുതിയ ഒരു ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ചൈന മാർക്കറ്റ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് കേട്ടോ. പുറമേ നിന്ന് കണ്ടാൽ അത്രയൊന്നും തോന്നില്ലെങ്കിലും ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളൊന്ന് കാര്യമായിട്ട് ഞെട്ടും. അഞ്ച് രൂപ മുതലാണ് ഇവിടെ സാധനങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ എന്തും വാങ്ങാം. കയ്യിലിപ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ ഉള്ളെങ്കിലും അതിന് തന്നെ വാരി നിറച്ച് നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. അത്രയ്ക്കും നല്ല ഷോപ്പിംഗ് സെൻ്ററാണ് ഇത്. ബാഗിനൊക്കെ നൂറ് രൂപ, നൂറ്റൻപത് രൂപ ഒക്കെയാണ് ബാഗിൻ്റെ റേറ്റ്. ബാഗുകളൊക്കെ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ബാഗിൻ്റെ കുറച്ച് ഭാഗങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ ബാക്കിയുള്ള എസ് എം സ്ട്രീറ്റിലെ ബാഗിനെക്കാട്ടിയൊക്കെ വളരെ കുറഞ്ഞ വില ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരുപാട് ബാഗുകൾ നല്ല വില കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ ഫോൺ പൗച്ച്, ചെറിയ ബാഗ്, അതൊക്കെ ഹൺഡ്രഡ് റുപ്പീസ്, ഇത് നയൻറ്റി റുപ്പീസൊക്കെയാണ് വില വരുന്നത്. നമുക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റംസും ബാഗുകളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് പോകുന്നത്. ഈ ബാഗുകളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ നടന്ന് മുന്നോട്ട് പോവുകയാണ്, ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് കയറിയപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത് മക്കളെ. അടിപൊളി കമ്മലുകളൊക്കെ മുപ്പത് രൂപയ്ക്കാണ്. കമ്മലുകൾ അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന കമ്മൽ കണ്ടാൽ നമ്മളൊന്ന് ഞെട്ടിപ്പോവും. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഓരോ ഡ്രസ്സിനും ഓരോ കമ്മൽ വെച്ച് വാങ്ങിയിട്ട് മാസത്തിൽ മുപ്പത് ദിവസവും ഇടാം. അത്രയ്ക്കും റേറ്റ് കുറവാണ്. ഇരുപതും മുപ്പതും ഒക്കെ രൂപയ്ക്ക് സൂപ്പർ കമ്മലുകളാണ് ലഭിക്കുന്നത്. ചെറിയ കമ്മലുകൾ വേണ്ടവർക്ക് ചെറിയതുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല പോഷായിട്ടിടുന്ന കമ്മലിടുന്നവർക്ക് അങ്ങനത്തെ ടൈപ്പും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ വെറും മുപ്പത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയല്ലേ. കമ്മൽ കണ്ട് ഞാനാകെ മഞ്ഞളിച്ച് നിൽപ്പാണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. സൂപ്പർ ഐറ്റംസാണ്. ഇനി കുറച്ചും കൂടി കൂടുതൽ വില കൂടിയ കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അറുപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും കമ്മലുകളുണ്ട്. വളരെ നല്ല അടിപൊളി വലിയ കമ്മലുകളായിട്ട് ഉള്ളത് നമുക്ക് അറുപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഒക്കെ കിട്ടുന്നുണ്ട്. അതും തന്നെ നമുക്ക് കല്യാണത്തിനോ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കമ്മലുകളാണ്. ഇതൊക്കെ പുറത്തൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഒക്കെ കൊടുക്കേണ്ട കമ്മലുകളാണ് അധികവും ഉള്ളത്.
അതിന് നമ്മൾ കുറഞ്ഞ റേറ്റിൽ നല്ല കല്ല് വെച്ചത് നമുക്ക് കിട്ടുന്നുണ്ട്. കമ്മലുകൾ കണ്ടാൽ നമ്മളാകെ അമ്പരന്ന് പോവും. കാരണം ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ വരെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്കും അധികം കമ്മലുകൾ ഇവിടെയുണ്ട്. കൂടാതെ നമുക്ക് ഒരുപാട് ക്ലിപ്പുകൾ, അതേപോലത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് അഞ്ച് രൂപ പത്ത് രൂപ ഈ ഒരു റേറ്റിലൊക്കെയാണ് അധികം ഉള്ളത് കേട്ടോ. ഇതൊക്കെ ഈ ക്രാബിനൊക്കെ ഒരു അഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത്രയും വില കുറഞ്ഞ രീതിയിലാണ് ഇവിടെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കച്ചവടമുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് സാധനങ്ങൾ വാങ്ങാനൊക്കെ വന്നിട്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്സുകൾ, അതേപോലെ നൂറ് രൂപയ്ക്ക് കൂളിംഗ് ഗ്ലാസ്, അതുപോലെ തന്നെ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ ചെയിനുകളും ബോയ്സിന് പറ്റുന്ന ചെയിനുകളുമൊക്കെ ഉണ്ട്. പിന്നെ വേറെയുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത് ഇങ്ങനത്തെ വളകളും ബ്രേസ്ലെറ്റുകൾ പോലത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെയുള്ള അടുത്ത് എടുത്ത് പറയാനുള്ളത് നല്ലൊരു മോതിരത്തിൻ്റെ ശേഖരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ മോതിരമൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള മോതിരങ്ങളാണുള്ളത്. നന്നായിട്ടൊന്ന് തിരഞ്ഞ് നോക്കി ഒക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം വേണം. ആ സമയം എടുത്തിട്ട് വേണം വന്നിട്ട് നോക്കി വാങ്ങാനായിട്ട്. പിന്നെ നമുക്ക് ഇവിടെ കമ്മലുകൾ തന്നെ പത്ത് രൂപയ്ക്കുള്ള ചെറിയ കമ്മലുകളാണ്. അഞ്ച് രൂപയ്ക്കും ഒക്കെ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ. സ്റ്റഡ് ഇഷ്ടപ്പെടുന്ന ചെറിയ കമ്മലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള കമ്മലുകൾ ഒരുപാടെണ്ണം ഇവിടെയുണ്ട്. കമ്മലുകൾ തന്നെ ഒരുപാട് വെറൈറ്റി ഉള്ളത് കൊണ്ട് തന്നെ കമ്മലുകൾ നമുക്ക് തിരഞ്ഞ് നടന്ന് വാങ്ങാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നിട്ട് കമ്മലുകളാണ് കേട്ടോ. കമ്മലുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, മോതിരങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാം. അതിൻ്റെ വൈഡ് വെറൈറ്റിയാണുള്ളത്. എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കമ്മലുകളും മോതിരങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമ്മളുടെ സാധാരണ ഫാൻസി ഐറ്റംസ്, മാലകൾ, ചെയിനുകളൊക്കെ അഫോർഡബിൾ റേറ്റാണ് എന്നതാണ് പ്രധാന കാര്യം. ഒക്കെ നോക്കി ഒന്ന് റെഡിയാക്കി വാങ്ങിയാൽ നന്നായിരിക്കും. എടുക്കുമ്പോൾ നമ്മളൊന്ന് നോക്കി വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാറ്റാൻ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വാങ്ങുന്ന സമയത്ത് കുറച്ച് സമയം എടുത്തിട്ട് നന്നായിട്ട് നോക്കി വാങ്ങുക. നമ്മുടെ Kozhikode S M സ്ട്രീറ്റിലാണ് ഈ ഷോപ്പുള്ളത്. കുറച്ച് എസ് എം സ്ട്രീറ്റിൽ കുറച്ച് മുന്നോട്ട് നടന്നതിൻ്റെ ശേഷം അവിടെ കോയൻകോ ബസാറിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ ഷോപ്പുള്ളത്. കോസ്മെറ്റിക് ഐറ്റംസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ കോസ്മെറ്റിക് ഐറ്റംസ് ഞാൻ ചീപ്പ് റേറ്റിൽ വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കോസ്മെറ്റിക്സ് ഒന്നും ഇവിടുന്ന് വാങ്ങാത്തതാണ് കേട്ടോ നല്ലത്. കമ്മലും വളയും മാലയൊക്കെ ആണെങ്കിൽ അതൊരു പ്രശ്നമില്ല. പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.